എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ അടുത്ത ആഴ്ചയിലെ പ്രൊമോ വിശേഷത്തിലേക്ക് പോയാലോ. അടുത്ത ആഴ്ചയിലെ പ്രൊമോ വിശേഷത്തിൽ നമ്മൾ കാണാൻ പോകുന്ന ഗാഥയെ രക്ഷിക്കാനായിട്ട് നന്ദ സ്വന്തം ജീവൻ തന്നെ കൊടുക്കാനായിട്ട് തയ്യാറാകുവാണ്. സ്വന്തം ജീവൻ തന്നെയാണ് നന്ദയുടെ നഷ്ടപ്പെടാൻ പോകുന്ന ചിന്ത പോലും ഇല്ലാതെയാണ് ഗാഥയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നന്ദ മുന്നിട്ടിറങ്ങുന്നത്. അതിന്റെ വിശേഷങ്ങളും പിന്നെ സ്വന്തം മകളാണ് ഗാഥ, പറഞ്ഞിട്ട് കാര്യമില്ല. തന്റെ ഇന്ത്യവരത്തിൽ പിടിച്ചത് പണം ഏറ്റവും വലുതെന്ന് ഓർത്തോണ്ട് മഹേശൻ ബാലാജിക്ക് ഗാഥയെ കൈമാറാനായിട്ടൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഇതിനെയെല്ലാം നന്ദ എതിർക്കുവാണ്. അങ്ങനെ മഹേശനും നന്ദയും തമ്മിൽ തമ്മിൽ ഒരു വലിയ പോരാട്ടം തന്നെയാണ് അടുത്ത ആഴ്ച നടക്കുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, ബാലാജിയുടെ അടുത്ത് മഹേശൻ ചെന്ന് കഴിഞ്ഞപ്പം ബാലാജി ഒരു കാര്യം മാത്രമേ മഹേശനോട് ആവശ്യപ്പെട്ടിട്ടുള്ളൂ, ഗാഥേനെ എനിക്ക് വിട്ടുതരണം, അതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്യാനും ഞാൻ തയ്യാറാണ്. പക്ഷെ മഹേശൻ വലിയ ഓഫർ കൊടുത്തു, എത്ര രൂപ വേണമെങ്കിലും ഞാൻ നിൽക്ക് തരാന്ന്. പക്ഷെ ബാലാജിക്ക് പണമൊന്നും വേണ്ടായിരുന്നു. ബാലാജി പറഞ്ഞു, എനിക്ക് ഗാഥേനെ മതി, ഞാൻ ഹേമന്തിനെ അങ്ങോട്ട് പറഞ്ഞു വിടും, അവന്റെ കൂടെ അവളിങ്ങോട്ട് പറഞ്ഞു വിടണമെന്ന് പറയാണ്. മഹേശൻ സമ്മതിച്ചതിന് ശേഷം തിരികെ വീട്ടിലേക്ക് വന്നേ. ഇല്ലെങ്കിൽ ഇന്ത്യവരത്തിലുള്ള എല്ലാവരോടും ഗാഥ നിങ്ങളുടെ മോളാന്നുള്ള സത്യം ഞാൻ തുറന്നു പറയുമെന്നും പറഞ്ഞു. മഹേശ്വരൻ നോക്കിയപ്പോ വേറൊരു നിവൃത്തിയില്ല, ഗാഥനെ വിട്ടുകൊടുക്കുക മാത്രമേ നിവൃത്തിയുള്ളൂ. അങ്ങനെ വന്ന് നന്ദയോട് ഈ കാര്യം പറയാണ്. പക്ഷെ നന്ദ ഒരു കാര്യം അച്ഛനോട് തർപ്പിച്ചു പറഞ്ഞു, എന്റെ ജീവൻ പോയാലും ശരി ഞാൻ ഗാഥേനെ വിട്ടുകൊടുക്കില്ല അച്ഛാ. അല്ലെങ്കിലും അച്ഛൻ എങ്ങനെ ഇങ്ങനെയൊക്കെ പറയാൻ തോന്നുന്നു, അച്ഛന്റെ സ്വന്തം ചോരയല്ലേ ഗാഥ, ഗാഥേനെ ബാലാജിക്ക് വിട്ടുകൊടുക്കണമെന്ന് പറയാനായിട്ട് അച്ഛൻ എങ്ങനെ തോന്നുന്നു പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മഹേശ്വരൻ പറഞ്ഞു, ഗാഥേനെ വിട്ടുകൊടുത്തില്ലെങ്കിൽ എന്റെ ഇവിടുത്തെ ജീവിതം തീരും. എന്റെ ജീവൻ തീരുന്നതിന്റെ അല്ല, ഇതെങ്ങാനും ലക്ഷ്മി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ ആത്മഹത്യ ചെയ്യുന്ന ഉറപ്പാ. അതുകൊണ്ട് എനിക്ക് എന്റെ ലക്ഷ്മിയെ രക്ഷിച്ചേ പറ്റുള്ളൂ, എന്റെ കുടുംബത്തിന്റെ അന്തസ്സ് അതെനിക്ക് കാക്കണമെന്ന് പറയാണ്. ഇത് കേട്ടപ്പോൾ നന്ദ ചോദിച്ചു, അല്ല അച്ഛൻ അന്ന് കുടുംബത്തിന്റെ അന്തസ്സ് ഓർത്തില്ലായിരുന്നോ? ഗാഥയെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? അവളുടെ അവസ്ഥ എന്താന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അവളുടെ അമ്മേനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? അങ്ങനെയായിരുന്നെങ്കിൽ അച്ഛൻ ഇപ്പൊ ഈ വർത്താനം എന്നോട് പറയില്ലായിരുന്നു പറയാണ്. ഇത് കേട്ട മഹേശ്വരൻ പറഞ്ഞു, ഇനി നീ ഒന്നും കൂടുതലൊന്നും പറയണ്ട, അടുത്ത ദിവസം ഹേമന്ത് വരും, ഹേമന്തിന്റെ കൂടെ ഞാൻ ഗാഥനെ പറഞ്ഞയക്കുമെന്ന് പറയാണ്. ഇത് കേട്ട നന്ദ പറഞ്ഞു, അതിനെ അച്ഛൻ മനസ്സിൽ കരുതുകേ വേണ്ട, ഒരു കാരണവശാലും ഈ വീട്ടിൽ ഞാൻ ഈ ഇന്ത്യവരത്തിലുള്ളപ്പം അവൾ ഇവിടുന്ന് കൊണ്ടുപോകത്തില്ല, ആരും അവൾ ഇവിടുന്ന് വന്ന് കൊണ്ടുപോകത്തില്ലെന്ന് പറയണം. അങ്ങനെ മഹേശ്വരനെ വെല്ലുവിളിക്കുകയാണ്. ഈ വെല്ലുവിളി കേട്ട് കഴിഞ്ഞാൽ മഹേശ്വരൻ ഒരു കാര്യം ഉറപ്പായി, നന്ദ എന്തെങ്കിലും ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് പിന്നെ പുറകോട്ട് വെക്കില്ല. അവളൊരു കാര്യം തീരുമാനിച്ചാൽ മുന്നോട്ട് വെച്ച കാര്യം മുന്നോട്ട് തന്നെ ആയിരിക്കും. ഗാഥനെ സംരക്ഷിക്കുമെന്ന് അവൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനു വേണ്ടി ജീവൻ കൊടുത്ത് അവൾ പോരാടുന്ന മഹേശ്വരനെ നന്നായിട്ടറിയാം. അപ്പൊ എന്തേലും ഉടനെ ചെയ്തേ പറ്റുള്ളൂ. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് വാവച്ചൻ ഇന്ദീവരത്തിലേക്ക് വരുന്നത്. അപ്പൊ വാവച്ചൻ ഇന്ദീവരത്തിലേക്ക് വന്നതിന് ശേഷം വാവച്ചനോട് പിങ്കിയും മോഹിനിയും ഗാഥയെക്കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്. അവളുടെ ചെമ്പൻവീട്ടിലെ കാര്യങ്ങളും വിശേഷങ്ങളും ഒക്കെ എല്ലാം ചോദിച്ചു കഴിയുമ്പോൾ വാവച്ചൻ പറഞ്ഞു, അതെ രാജേന്ദ്രൻ മാത്രമേ മരിച്ചു പോയിട്ടുള്ളൂ. പക്ഷെ രാജേന്ദ്രന് ഒരു പെങ്ങളുണ്ട്, പെങ്ങളും മോനുണ്ട്. ഹേമന്തുമായിട്ട് വിവാഹമൊക്കെ ഉറപ്പിച്ചു വെച്ചിരിക്കുക ഗാഥയുടെ. പക്ഷെ ഇപ്പൊ എന്തോ ഗാഥയ്ക്ക് ഈ വിവാഹത്തിന് സമ്മതമല്ലെന്നാ പറഞ്ഞെന്ന് പറയാണ്. ഇത് കേട്ടെന്ന് പിങ്കി ചോദിച്ചു, അതെന്താ അങ്ങനെ? അതൊന്നും അറിയില്ല, പക്ഷെ അവൾക്ക് സമ്മതക്കുറവൊന്നും ഇല്ലായിരുന്നു. ഈ വീട്ടിൽ വന്നതിന് ശേഷമാണത്. ഒരു പക്ഷേ നന്ദമോൾ ഇനി എന്തേലും പറഞ്ഞു കൊടുത്തിട്ടുണ്ടോന്ന് അറിയത്തില്ല, അതാണെന്ന് അറിയത്തില്ല. ഇപ്പൊ അവള് ഹേമന്തിനെ പഴയ പോലെ ഒന്നും വിളിക്കാറില്ല, അവനുമായിട്ട് യാതൊരു അടുപ്പില്ലെന്ന് ഈയിടെ കണ്ടപ്പം പറഞ്ഞെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേന് പിങ്കിക്ക് ഒരു കാര്യം ഉറപ്പായി, നന്ദ ഇതിനകത്ത് കിടന്ന് ശരിക്കും കളിക്കുന്നുണ്ട്. അപ്പൊ ഹേമന്തുമായിട്ടുള്ള വിവാഹം ഗാഥ വേണ്ടെന്ന് വെക്കണമെങ്കിൽ അതിന് തക്കതായ ഒരു കാരണം കാണുമായിരിക്കും. പിന്നീട് ഹേമന്ത് അങ്ങോട്ട് കാണാൻ വേണ്ടി വരുന്നുണ്ട്. അവളെ കാണാൻ വേണ്ടി വന്നു കഴിഞ്ഞപ്പോ തന്നെ ഗാഥ നന്ദ ആദ്യമായിട്ടാണ് ഹേമന്തിനെ കാണുന്നത് തന്നെ. പക്ഷേങ്കില് പറയാൻ പറ്റുമല്ലോ, ഹേമന്ത് തന്റെ ആരുമല്ല, തന്റെ മുറച്ചെറുക്കനല്ല, ഇതെല്ലാവരും നാടകമായിരുന്നു. അങ്ങനെ വന്നു കഴിയുമ്പോ ഹേമന്തിനെയും കൂട്ടി മുറിയിലേക്ക് പോവാണ് ഗാഥ. ആ ഒപ്പം തന്നെ നന്ദയും ചെന്നു. പിന്നീട് ഹേമന്ത് ഗാഥയോട് പറഞ്ഞു, അതെ ഇപ്പൊ നീ എൻ്റെ കൂടെ വരുവാണെങ്കിൽ വലിയ കുഴപ്പമില്ല, പക്ഷെ ഇനി ഇറങ്ങി വന്നില്ലെങ്കിൽ ഈ വീട്ടിലുള്ളവരെല്ലാ സത്യങ്ങളും അറിയുമെന്ന് പറയാണ്. അവസാനം നന്ദ കയറി ഇടപെട്ടു. നന്ദ ഗാഥയോടൊപ്പം അല്ല ഹേമന്തിനോടൊപ്പം ഗാഥയെ പറഞ്ഞു വിട്ടില്ല. അങ്ങനെ ഗാഥയെ അവിടെ സംരക്ഷിക്കുകയാണ് നന്ദ ചെയ്തേ. പക്ഷെ ഇതറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ മഹേശ്വരനും ഭയങ്കര ദേഷ്യപ്പെട്ടു. മഹേശ്വരൻ വന്ന് നന്ദയോട് ദേഷ്യപ്പെടുവാണ്, നീ എന്ത് ഭാവിച്ചത്? അധികം വൈകാതെ തന്നെ എന്റെ ജീവന് അപകടത്തിലാവും നിനക്കറിയാലോ. ഇതെങ്ങാനും ബാലാജി അറിഞ്ഞു കഴിയുമ്പത്തിന് എന്താ സംഭവിക്കുന്നത് നിനക്ക് അറിയാമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ നന്ദ പറഞ്ഞു, ബാലാജി വരട്ടെ, അയാൾ എന്താ വന്ന് പറയണമെന്ന് അറിയട്ടെ. ഞാൻ അച്ഛനോട് മുമ്പും പറഞ്ഞിട്ടുള്ള കാര്യമല്ലേ, എന്തും നമ്മൾ താങ്ങാനായിട്ട് ഫേസ് ചെയ്യാൻ തയ്യാറായിട്ട് വേണം ഇരിക്കണമെന്ന്. എല്ലാ കാലത്തും നമുക്ക് കള്ളത്തരം ഇങ്ങനെ ഒളിപ്പിച്ചു വെച്ചോണ്ടിരിക്കാൻ പറ്റില്ല അച്ഛാ, എപ്പോഴാണെങ്കിലും എല്ലാവരും സത്യങ്ങളൊക്കെ അറിയും. അതുകൊണ്ട് നിശ്ചയം നേരത്തെ അറിയുന്നല്ലേ നല്ലതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞ് മഹേശ്വരൻ പറഞ്ഞു, അങ്ങനെ ഒരിക്കലും എല്ലാവരും അറിയാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയാണ്. പിന്നീട് ഹേമന്തിന്റെ കൂടെ നന്ദ ഗാഥയെ പറഞ്ഞു വിടാത്തതിന്റെ പേരിൽ നന്ദയെ പിങ്കിയും അവരെല്ലാവരും ചേർന്ന് കുറ്റപ്പെടുത്തുവാണ്. നന്ദയോട് പറഞ്ഞു, നിനക്കല്ലേലും എന്തിന്റെ കേടായിരുന്നു? ആ മുറച്ചെറുക്കനല്ലേ വന്ന് വിളിച്ചിട്ട് അവളുടെ കൂടെ അവന്റെ കൂടെ പോയാലെന്നായിരുന്നു കുഴപ്പമിരിക്കുന്നേ? അല്ലേലും അവനുമായിട്ടുള്ള കല്യാണം പറഞ്ഞുറപ്പിച്ച് വെച്ചിരിക്കുന്നതല്ലേ, പിന്നെ എന്താ കുഴപ്പം എന്ന് പറഞ്ഞ് നന്ദേനെ കുറ്റപ്പെടുത്തുവാണ്. പക്ഷെ നന്ദയ്ക്കല്ലേ അറിയത്തുള്ളൂ അങ്ങനെ ഒരു സത്യം ഇല്ലാത്ത എന്നുള്ള കാര്യം. പിന്നീട് ഇതിന്റെ പേരിൽ ഗൗതമൻ നന്ദേനെ ചീത്ത പറയുന്നുണ്ട്, ഗാഥേനെ അവിടെ പിടിച്ചു നിർത്തിയെന്ന് പറഞ്ഞുകൊണ്ട്. കാരണം മുറച്ചെറുക്കനുമായിട്ടുള്ള കല്യാണം മുടക്കാനായിട്ട് ഗാഥയോടൊപ്പം നന്ദ നിന്നു, അല്ലെങ്കിൽ നന്ദയാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചതെന്നും പറഞ്ഞുകൊണ്ട് ഗൗതമൻ കുറ്റപ്പെടുത്തുവാണ്. അല്ലെ ഗാഥേനെ ആ കുഴപ്പം പറഞ്ഞു വിടുവായിരുന്നെങ്കിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലായിരുന്നല്ലോ. ഇനിയിപ്പോൾ അവൾക്ക് പണമാണ് വേണ്ടെങ്കിൽ, അവളുടെ പഠിത്തത്തിന് വേണ്ട പണമായിരുന്നെങ്കിൽ അതൊക്കെ ഞാൻ കൊടുത്തേനല്ലോ.
അതിനൊന്നും ഒരു കുഴപ്പമില്ലായിരുന്നു. പിന്നെ നീ എന്തിനാ അവളെ വീണ്ടും ഇവിടെ പിടിച്ചു നിർത്തിയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറ്റപ്പെടുത്തുവാണ് നന്ദേനെ. പക്ഷെ നന്ദ ഒരു കാര്യം പറഞ്ഞു, ഒരു കാരണവശാലും അവനെപ്പോലൊരു പയ്യൻ്റെ കൂടെ ഗാഥനെ വിടാൻ ഞാൻ ഒരുക്കമല്ലായിരുന്നു, കാരണം അവ ശരിയല്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇതിന് കാരണം ചോദിച്ചിട്ട് നന്ദ പറയുന്നില്ല. അവ ശരിയല്ല എന്ന് മാത്രം നന്ദ പറയുന്നുണ്ടായിരുന്നുള്ളൂ. ഗൗതം ചോദിക്കുന്നുണ്ട്, അങ്ങനെ ഒരാളെ കുറിച്ച് ശരിയല്ലെന്ന് പറയണമെങ്കിൽ അതിന് വ്യക്തമായ കാരണം വേണം. നീ എന്തുകൊണ്ടാ ഹേമന്തിനെ കുറിച്ച് അങ്ങനെ പറഞ്ഞേ? പറഞ്ഞു. ഗാഥ പറഞ്ഞ എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാം, അവൾക്ക് ഇഷ്ടമില്ലാത്ത വിവാഹം ഇത്, അവന്റെ സ്വഭാവം അത്ര ശരിയല്ല, അതുകൊണ്ടാന്ന് പറയാണ്. പക്ഷെ എത്രയൊക്കെ പറഞ്ഞു പറഞ്ഞാലും അത് മുറച്ചെറുക്കനല്ലേ, അവളുടെ അമ്മയെ സംബന്ധിച്ച് ബന്ധമല്ലേ, പിന്നെ നീ എന്തിനാ ഇതിനെ വിലങ്ങുതടിയായിട്ട് നിൽക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് നന്ദനെ ചീത്ത പറയാണ്. ഈ അവസരം മാക്സിമം പിങ്കി മുതലെടുക്കുന്നുണ്ട്. പിങ്കി ചെന്നിട്ട് നന്ദയെക്കുറിച്ചുള്ള കുറ്റങ്ങളും കുറവുകളെല്ലാം ഗൗതമിനോട് പറഞ്ഞു കൊടുക്കുകയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഗൗതത്തിന് ആകെപ്പാടെ തില പെരുക്കുന്ന പോലെ തോന്നി. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, ഇതിന്റെ പിന്നിൽ എന്താന്നുള്ള കാര്യങ്ങളൊക്കെ അറിയണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഗൗതം ഇറങ്ങി തിരിക്കുവാണ്. ഈ സമയത്ത് മഹേശ്വരൻ വന്നിട്ട് നന്ദയെ ഒന്ന് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അടുത്ത ദിവസം കോടതി കേസ് വിളിക്കും. ആ സമയത്ത് ഗാഥ പോയി ബാലാജിക്കെതിരെ മൊഴി കൊടുക്കാൻ എന്തെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ തിരിച്ചു വന്നു കഴിയുമ്പം എന്റെ ശവം ഇവിടെ കാണത്തുള്ളൂ, ഞാൻ പിന്നെ ജീവിച്ചിരിക്കില്ലെന്ന് പറയാണ്. കാരണം അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ലക്ഷ്മി അമ്മയുടെ സത്യങ്ങളെല്ലാം ബാലാജി അല്ലെങ്കിൽ ബാലാജിയുടെ ആൾക്കാർ പറയുന്ന ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ നന്ദ ആകെപ്പാടെ പെട്ടു. അച്ഛനോടൊപ്പം നിൽക്കണോ പക്ഷെ ഗാഥയോടൊപ്പം നിൽക്കണോന്ന് അറിയത്തില്ല. അവസാനം നന്ദ ഒരു തീരുമാനം എടുത്തു, തല പോയാലും ശരി താൻ ഗാഥയോടൊപ്പം നിൽക്കുള്ളൂ. ഗാഥയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവസാന ശ്വാസം വരെ പോരാടാൻ തന്നെ നന്ദ തീരുമാനിച്ചു. അങ്ങനെ ആ കുടുംബത്തിൽ ഇന്ത്യവരത്തുള്ള എല്ലാവരോടും ഗാഥയ്ക്ക് വേണ്ടിയിട്ട് നന്ദ ഫൈറ്റ് ചെയ്ത് നിൽക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിനി അടുത്ത ആഴ്ച കാണാൻ പോകുന്നത്. അപ്പം ഗാഥയ്ക്ക് വേണ്ടി ഒരു കള്ളം പറഞ്ഞു, ഇല്ലാത്ത ഒരു അച്ഛനെ ഉണ്ടാക്കിയെങ്കിൽ അതിന്റെ പേര് കൂരിമേ കുരിശെന്ന് പറഞ്ഞാൽ ഓരോ കാര്യങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതൊക്കെ മറികടക്കാനായിട്ട് നന്ദ കിടന്ന് പെടാപ്പാട് പെടുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിനി കാണാൻ പോകുന്നത്. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.